എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു അയില ഫ്രൈ ആണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ ചെയ്ത് നോക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ അര കിലോ അയില മേടിച്ചതാണ്. അത് നന്നായി വൃത്തിയായി കഴുകി നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ചേർത്ത് വെച്ച് കുഴച്ച് വെച്ചതാണ് ഈ കാണുന്നത്. എന്നിട്ട് നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ചു. അതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നല്ല ചൂടായതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുകയാണിത്. ഇട്ട് കൊടുത്തിട്ട് നല്ല ചൂടാവണം. ഇട്ട് കൊടുത്തിട്ട് നല്ല വെളിച്ചെണ്ണ ചൂടായതിന് ശേഷമാണ് നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് മറിച്ചിട്ടതാണ് ഈ സംഭവം ഈ കാണുന്നത്. ഇതാ ഇപ്പോൾ ഇതാ ഇത് നമ്മളിതാ വെന്തിരിക്കുന്നു. ഇത് നമുക്ക് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത് കഴിക്കാനായിട്ട്. ഇതാ കണ്ടാ, ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യുന്ന ഇതാണ്. ഫ്രഷ് അയിലയാണിത്. അതാണ്ട് ഫ്രഷ് അയിലയാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇത് ഇനി രണ്ട് മിനിറ്റ് ഒരു മിനിറ്റൊക്കെ മതി. അതുകൊണ്ട് കൂട്ടി വെച്ച് കൂട്ടിയിട്ടല്ല, കുറച്ചിട്ടാണ് വെച്ചിരിക്കുന്നത് ഗ്യാസ്. ഇതിപ്പോൾ പുതിയ ഗ്യാസ് അടുപ്പായതുകൊണ്ട് നല്ല തീ നല്ല ചൂടുണ്ട്. അപ്പോൾ പുതിയ അതുകൊണ്ടാണ് ഇത് കുറച്ച് വെച്ചിരിക്കുന്നത്. പഴയ ഗ്യാസ് അടുപ്പത്ത് വളരെ കുറച്ച് സ്ലോ, വളരെ സാവധാനത്തിലായിരുന്നു. ഇത് പെട്ടെന്ന് ആവുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് വെക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അയില പൊരിച്ചത് ഇതാ. ഇതിപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ. രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മുടെ അയില പൊരിച്ചത് ഫ്രൈ ആക്കിയത് ഇതവിടെ നമ്മൾ എടുത്ത് മാറ്റി മാറ്റുകയാണ്. ഇതാ സംഭവം എടുത്ത് മാറ്റുന്നു. എന്നിട്ട് നമുക്ക് ഇനി അടുത്തത് ഇട്ട് കൊടുക്കാം അതിലേക്ക്. ഇതാ ഈ അയില, ഇതാ വേണ്ട, ഇതാണ് ഈ അയില ഇതിലിട്ടിരിക്കണേ. ഇനി നമ്മളിത് വീണ്ടും എന്ത് ചെയ്യുന്നു, കുറച്ച് കൂട്ടി കൊടുക്കുന്നു. നല്ല ചൂട് വേണം ഇതിട്ട് കൊടുക്കുമ്പോൾ. അതിനാണ് നമ്മൾ ഇനി ഇതിട്ട് കൊടുക്കുന്നു. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ തല, അയിലയുടെ തല പൊരിക്കാം. എന്താ അയിലയുടെ തല നമുക്ക് പൊരിക്കാം, നല്ല രുചിയാണ് അയിലത്തല. അയിലത്തല അളിയനും കൊടുക്കാമെന്ന് പഴഞ്ച ഒരു പറച്ചിലുണ്ട്. അപ്പോൾ നമ്മൾ അയില തല പൊരിക്കുകയാണ് കാണുന്നത്. എന്നിട്ട് നമുക്കിതാ അയില തല പൊരിക്കുന്നു. അയില തല നമ്മൾ വീട്ടിലൊന്നും പൊരിക്കാറുണ്ടായിരുന്നില്ല. നമ്മൾ കല്യാണം കഴിച്ച വീട്ടിൽ ഏട്ടൻ്റെ ഭാര്യ അയിലത്തല പൊരി പൊരിച്ചത് ആണ് ഞാൻ നമ്മളാദ്യം കണ്ടത്. നമ്മളെ വീട്ടിലൊക്കെ അയില തല കറി വെക്കുകയായിരുന്നു. അപ്പോൾ അത് കണ്ടതിന് ശേഷമാണ് നമ്മളിത് അയിലത്തല പൊരിക്കാൻ തുടങ്ങിയത്. ഇതാ നല്ല ചൂടുള്ളതുകൊണ്ട് നമുക്കിങ്ങനെ ഇത് വെളിച്ചെണ്ണ ഒന്നും പിടിക്കില്ല. കണ്ടാ, അങ്ങനെ മറിച്ചിടാം. മറിച്ചിട്ട് മറിച്ചിട്ട് ഇങ്ങനെ വേവിക്കാം ചൂടുള്ളതുകൊണ്ട്.
അപ്പോൾ അതാണ്, കരിയൊന്നുമില്ല. ആ സാധനം അങ്ങനെ മറിച്ച് മറിച്ചിട്ടിട്ട് അതിലങ്ങനെ പൊരിച്ചെടുക്കാം. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് നമുക്ക് ഇത് ഇനി കുറച്ച് വെക്കാം. പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്ന ഒരു അയില ഫ്രൈ ആണ് ഈ കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അയില പൊരിച്ചത് ഇതാ വളരെ ടേസ്റ്റി രുചികരമാണ്. നമുക്ക് രസം കഴിച്ച് നോക്കാം. വളരെ രുചിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൽ ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ടുള്ളൊരു സംഭവമാണ്. പ്രത്യേകിച്ച് അയില നമ്മുടെ ഒരു ദേശീയ ഫിഷ് കൂടിയാണല്ലോ. അപ്പോൾ നല്ല രുചികരമായ അയില പൊരിച്ചതാണ് നമ്മൾ കാണിച്ചത് വീഡിയോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. അയില തലയും പൊരിക്കാം, കറിയും വയ്ക്കാം. അയിലത്തല അളിയനും കൊടുക്കാമെന്ന് പറയുന്ന പോലെ തന്നെ അയിലത്തല പൊരിക്കുകയും ചെയ്യാം. അപ്പോൾ നല്ല രുചികരമായ ഒരു അയില ഫ്രൈ ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിച്ചത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.